നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ ചിരട്ട & സോളാർ. ചിരട്ട കിട്ടാനില്ല, ഉള്ളതിന് വലിയ പ്രിയം. തേങ്ങ വില ഉയരുന്നതിനോടൊപ്പം ചിരട്ടയുടെ വില കുതിച്ചു കയറുന്നു. വൻ ഡിമാൻഡാണ് ചിരട്ടയ്ക്കാണുള്ളത്. പണ്ടൊക്കെ ചിരട്ട തേങ്ങ അടർത്തിയിട്ട് അത് പിന്നെ കൊപ്രയുടെ ആവശ്യത്തിന് എടുത്തതിന് ശേഷം ചിരട്ടകൾ മുറിക്കകത്ത് കൂട്ടിയിട്ടിരുന്നു. ആ കൂട്ടിയിട്ടിരുന്ന ചിരട്ടയെല്ലാം ഇപ്പോൾ കാലിയായി, എല്ലാം മുറികളെല്ലാം കാലിയായിരിക്കുകയാണ്. അങ്ങനെ ചിരട്ടകളുടെ ലഭ്യത വളരെ കുറഞ്ഞു. ഇങ്ങനെ മോഹവിലയുള്ള ചിരട്ടയ്ക്ക് ഇപ്പോൾ തേങ്ങ കിട്ടാതായപ്പോൾ മിക്ക വീട്ടുകളിലും വെളിച്ചെണ്ണ അമിതമായി ഉപയോഗിക്കുന്നില്ല. സ്പൂൺ വഴി അളന്ന് കോരിയാണ് മിക്ക കറികളിലും വീട്ടമ്മമാർ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഒരു കിലോ ചിരട്ടയ്ക്ക് കുണ്ടറ ആക്രി വില എന്ന് പറയുന്നത് കിലോ ഇരുപത്തഞ്ചാണ്. അത് കൂടുതൽ സ്റ്റോക്കുണ്ടെങ്കിൽ കൂടുതൽ വില അവർ തരികയും ചെയ്യും. തമിഴ്നാട്ടിൽ മൊത്ത വ്യാപാരി വിലയാകുമ്പോൾ മുപ്പത്തിയൊന്ന് രൂപയാണ് അവിടെ കിട്ടുന്നത്. തമിഴ്നാട്ടിലും കർണാടകയിലും ഫാക്ട് വൻ ഫാക്ടറികളുണ്ട്, ചിരട്ട അധിഷ്ഠിതമായ തൊഴിൽ വ്യവസായങ്ങൾ. ഡെയിലി ഇപ്പോൾ നമ്മൾ മാധ്യമങ്ങളിലൂടെയായാലും നവമാധ്യമങ്ങളിലൂടെയും കേൾക്കുന്ന ഒരു സബ്ജക്റ്റാണ് സോളാർ വെച്ചവർക്ക് ഇരുട്ടടി ആകുമോ, എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? പകൽ സമയത്ത് വലിയ തോതിൽ സോളാർ വൈദ്യുതി ഗ്രിഡിലേക്ക് വരുന്നത് വൈദ്യുതി ശൃംഖലയുടെ സ്ഥിരതയെ തന്നെ ബാധിക്കുന്ന നില സൃഷ്ടിക്കുന്നുണ്ട്. സോളാർ ഉൽപ്പാദനത്തിലെ ഏറ്റക്കുറച്ചിലുകൾ മൂലം ഗ്രിഡിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾക്ക് ഡീവിയേഷൻ ചാർജ് ഇനത്തിലും കെ എസ് ഇ ബിക്ക് വലിയ തുക നൽകേണ്ടതായി വരുന്നു. ഇത്തരം അധിക ചെലവുകളെല്ലാം തന്നെ സൗരോർജ്ജ നിലയങ്ങൾ സ്ഥാപിക്കാത്ത ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണ ഉപഭോക്താക്കളുടെ താരിഫ് നിരക്കിലാണ് പ്രതിഫലിക്കുന്നത്. ഇത് പരിഹരിക്കുന്നതിനായി നിലവിലുള്ള ബില്ലിംഗ് രീതി പരിഷ്കരിക്കേണ്ടത് അനിവാര്യമാണ്. പകൽ സമയത്ത് ഉയർന്ന വൈദ്യുതി ഉപഭോഗമുള്ള നിരവധി സംസ്ഥാനങ്ങളിൽ ഇതിനകം തന്നെ പ്രോസസ്സർമാർക്ക് മറ്റ് ബില്ലിംഗ് രീതികളായ net billing, gross billing, metering തുടങ്ങിയവ നടപ്പാക്കിയിട്ടുണ്ട്. സോളാർ വൈദ്യുതി ഗ്രിഡിലുണ്ടാകുന്ന സാങ്കേതിക പ്രശ്നങ്ങളും ബഹുഭൂരിപക്ഷം വരുന്ന മറ്റു ഉപഭോക്താക്കൾ നിലവിൽ വഹിക്കേണ്ടി വരുന്ന അധിക ബാധ്യതയും പരിഹരിക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം സൗരോർജ്ജ ഉൽപ്പാദനത്തോടൊപ്പം സ്റ്റോറേജ് കൂടി പ്രോത്സാഹിപ്പിക്കുക എന്നതാണ്. ഈ ഘടകങ്ങൾ കൂടി കണക്കിലെടുത്താണ് റെഗുലേറ്ററി കമ്മീഷൻ കരട് റെഗുലേഷനിൽ ബാറ്ററി പ്രോത്സാഹിപ്പിക്കാനുള്ള നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് വേണം മനസ്സിലാക്കാൻ. നെറ്റ് മീറ്ററിംഗ് രീതി പിന്തുടരുന്ന എല്ലാ പ്രോസ്യൂമേഴ്സിനും തുടർന്നും നെറ്റ് മീറ്ററിംഗ് തന്നെ തുട തുടരാവുന്നതാണ്. സോളാർ നിലയത്തിൻ്റെ ശേഷി സ്റ്റോറേജ് സംവിധാനം സ്ഥാപിച്ചിട്ടുണ്ടോ എന്നതൊന്നും കണക്കിലെടുക്കാതെ തന്നെ നെറ്റ് മീറ്ററിംഗ് രീതിയിൽ തന്നെയായിരിക്കും ഇവരുടെ ബിൽ കണക്കാക്കുക. കൂടാതെ പുതുതായി സ്ഥാപിക്കുന്ന മൂന്ന് കിലോ വാട്ട് വരെ ശേഷിയുള്ള ഗാർഹിക വ്യാവസായിക സോളാർ നിലയങ്ങൾക്കും നെറ്റ് മീറ്ററിംഗ് തന്നെ ബാധകമാകും എന്നാണ് പുതിയ കരട് റിലേഷൻ റെഗുലേഷനിൽ പറ പ്രതിപാദിക്കുന്നത്.
ഇതുവരെ അന്തിമമായ ഒരു തീരുമാനവും വന്നില്ല. റെഗുലേറ്ററി കമ്മീഷൻ പൊതുജനങ്ങളുടെ അഭിപ്രായം തേടിയതിനു ശേഷം മാത്രമേ കമ്മീഷൻ അന്തിമ റെഗുലേഷൻ പുറപ്പെടുവിക്കുന്നത്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. കണ്ടതിൽ വളരെ നന്ദി.